നമസ്കാരം. കഴിഞ്ഞ ദിവസം ക്യാമറാമാൻ വേണുവിനെ പറ്റിയാണ് ഞാൻ സംസാരിച്ചിരുന്നത്. വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന സിനിമയുടെ ക്യാമറ വർക്ക് ചെയ്തത് വേണുവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. വേണുവിൻ്റെ സ്വഭാവത്തെപ്പറ്റിയും ചില സൂചനകൾ പറഞ്ഞു. അതായത് ആരുടെയും മുഖത്ത് നോക്കി എന്തും വെട്ടി തുറന്ന് പറയും, ഏതെങ്കിലും യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ തർക്കിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ വേണുവിന് സുഹൃത്തുക്കളുടെ ഇടയിൽ ഒരു പേര് വീണതും ഞാൻ പറഞ്ഞു, തർക്ക സ്വഭാവമുള്ളതുകൊണ്ട്, യുവ തർക്കി. അങ്ങനെ ഫസ്റ്റ് ഡേ വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുന്ന ദിവസം യൂണിറ്റ് വന്നു, മറ്റ് നടീനടന്മാർ വന്നു, ക്യാമറാമാൻ വേണു വന്നു. അപ്പോൾ ആദ്യമായി ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് ആ സിനിമയിലെ ആദ്യത്തെ സീൻ തന്നെയാണ്. അതായത് തളത്തിൽ ദിനേശൻ അയാളുടെ മുറിയിലിരുന്ന് മനഃശാസ്ത്ര ഡോക്ടർക്ക് കത്തെഴുതുന്ന ആ സീൻ. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത എന്തായിരുന്നു എന്ന് വെച്ചാൽ, തളത്തിൽ ദിനേശൻ സുന്ദരനല്ല എന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരു കഥാപാത്രമാണല്ലോ. ആ വിശ്വാസത്തിന് ഊന്നൽ കൊടുക്കാനായി തളത്തിൽ ദിനേശനെ കുറച്ചുകൂടെ വിരൂപനാക്കാം എന്നാലോചിച്ചു. എന്ന് വെച്ചാൽ എനിക്കുള്ളതിനേക്കാൾ കുറച്ചുകൂടെ കറുപ്പൊക്കെ മേക്കപ്പിൽ ഇവിടെ ഇട്ട് കുറച്ചുകൂടെ പിന്നെ വൃത്തികേടാക്കാം, അപ്പോൾ അയാളുടെ കോംപ്ലക്സിനൊരു ആക്കം കൂടുതൽ കിട്ടും എന്നുള്ളതായിരുന്നു എൻ്റെ ചിന്ത. അക്കാര്യം ക്യാമറാമാൻ വേണുവുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ പുള്ളി തുടക്കത്തിൽ തർക്കം തുടങ്ങി, ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേണുവിനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു. അല്ല വേണു, ഈ കഥാപാത്രം എന്ന് വെച്ചാൽ അയാൾ വിരൂപനാണെന്ന് സ്വയം വിശ്വസിക്കും, അതിൻ്റെ യാതൊരു ആവശ്യമില്ല വേണു പറയാണ്. അങ്ങനെ കുറേ നേരം ഞാനും ഇദ്ദേഹം തമ്മിൽ ഭയങ്കര തർക്കം. അവസാനം വേണു എന്നോട് പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം ശ്രീനോട്, ഞാനൊരു കാര്യം പറയാം. ഈ തളത്തിൽ ദിനേശൻ എന്ന് പറയുന്ന ആ കഥാപാത്രം വിരൂപനാണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞല്ലോ. ഇയാൾക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം ശ്രീനിക്കുള്ള കറുപ്പിനേക്കാളും വൈരൂപ്യത്തെക്കാളും കൂടുതൽ വൈരൂപ്യം ആവശ്യമില്ല, ഇത് തന്നെ വളരെ കൂടുതലാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അത് കേട്ടപ്പോൾ സത്യത്തിൽ ഒന്നും പറയാൻ പറ്റാതെ ഞാൻ തലയും താഴ്ത്തി നേരെ മേക്കപ്പ് ചെയ്യാനായിട്ട് പോയി.